തേങ്ങ കയ്യിലുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, കഴിക്കാനാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അപ്പോൾ ഇതാ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തേങ്ങ ഫുള്ളായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ചിരകുന്ന സമയത്ത് ആ ചിരട്ടൻ്റെ ലാസ്റ്റ് വരുന്ന ആ ഒരു ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു ഭാഗം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ല വൈറ്റ് കളറിൽ വേണം തേങ്ങ ചിരകിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്കിനി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് അതിൽ നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കിതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഇതിൻ്റെ പാലെടുക്കണം. നമുക്കിതിൻ്റെ പാല് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതിൻ്റെ പാലെടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. രണ്ട് മൂന്ന് പ്രാവശ്യമെല്ലാം വെള്ളമൊഴിച്ചിട്ട് ലൂസാക്കിയിട്ടുള്ള പാലെടുക്കരുത് കേട്ടോ. നല്ല കട്ടിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ വേണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാം. രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിന്ന് നമുക്കിനി കുറച്ച് കോരി മാറ്റാം. ഞാനിപ്പോൾ ഇത് അര കപ്പിൽ കുറച്ച് കുറവായിട്ട് പാലെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. ഞാനിപ്പോൾ ഇതാ കാൽ കപ്പ് കോൺഫ്ലോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് മൈദ എടുക്കാം. മൈദ ഇതേപോലെ തന്നെ കാൽ കപ്പ് എടുത്തിട്ട് പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മൈദ ആണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. കോൺഫ്ലോർ ആണെങ്കിൽ കുഴപ്പമില്ല, മൈദ ആണെങ്കിൽ എന്തായാലും ഒന്ന് അരിച്ചെടുക്കണേ. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ബാക്കി വെച്ച പാലുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്തിട്ട് ഇതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചാലും നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് തിളക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ആ സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലവറിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും, പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇതുപോലെ നല്ല തിക്കായിട്ട് നല്ല ക്രീം പോലെ ആയി കിട്ടും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ മൈദ ആണെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ റെഡിയായിട്ട് കിട്ടും. പിന്നെ ഹെൽത്തൊക്കെ നോക്കുന്നവരാണെങ്കിൽ കോൺഫ്ലവർ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു പാത്രം എടുക്കാം. ഞാനിപ്പോൾ ഇതാ ലഞ്ച് ബോക്സാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് കേക്ക് ടിന്നോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് ചൂടോടെ തന്നെ ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ, ചൂടോടെ തന്നെ ഒഴിക്കണം. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്താൽ മതി. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കേണ്ടി വരും. ഫ്രീസറിലാണെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ടെല്ലാം സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് സെറ്റായി കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം വിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് പാത്രത്തിലേക്ക് ഡിമോൾഡ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോവും, അത്രയ്ക്കും സോഫ്റ്റാണ്. പിന്നെ നമുക്ക് കോക്കനട്ടിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. അപ്പം കോക്കനട്ട് മിൽക്ക് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണിത്. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കഴിക്കാനാണെങ്കിൽ നല്ല കിടിലൻ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് വെറും മൂന്ന് ചേരുവകൾ മാത്രം മതി ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഹെൽത്തി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.